ഹായ് ഓൾ, കേൾക്കുന്നുണ്ടോ? ഹായ്, കേൾക്കുന്നുണ്ടല്ലോ? ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ഇഷ്യൂ വന്നതാണ്. ഓക്കെ, എല്ലാവർക്കും good evening. Sorry, okay, late ആയതിന് എല്ലാവരോടും സോറി. ഓക്കെ, അപ്പൊ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs നമുക്ക് നോക്കാം. ഓക്കെ, സോ നമുക്കിന്ന് വളരെ പ്രധാനപ്പെട്ട പല പോയിന്റ്സും പറയാനുണ്ട്, പല അവാർഡുകൾ പറയാനുണ്ട്. P S C point of view പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകളെ കുറിച്ച് പറയാനുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ജനുവരി പന്ത്രണ്ടിലെ current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ജനുവരി പന്ത്രണ്ടിലെ current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ? സോ ആദ്യം നമ്മൾ പറയുന്നത് ഏല് എലിക്കുളം, ഓക്കെ, എലിക്കുളം ഗ്രാമപഞ്ചായത്തിനെ കുറിച്ചാണ്. ഓക്കെ, അതായത് നമ്മൾ പല ആവശ്യങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പോവാറുണ്ട് അല്ലേ? അപ്പോ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് പഞ്ചായത്തിലെത്തുന്ന ആളുകളെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ, ഓ ഞാൻ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു കേട്ടോ നൂറ, ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു. സോ വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്ന ആളുകളെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണേത്? എലിക്കുളം എന്ന് പറയുന്നത്. എലിക്കുളം എന്ന് പറയുന്നത്. സോ ആ റോബോട്ടിന്റെ പേരെന്താണ്? എലീന എന്നാണ് കേട്ടോ. എലീന എന്നാണ് ആ റോബോട്ടിന്റെ പേര്. അപ്പോ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് പഞ്ചായത്തുകളിൽ എത്തുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. ആ റോബോട്ടിന്റെ പേരെന്താണ്? എലീന എന്നാണ്. എലീന. നിങ്ങൾക്ക് ഇവിടെ ചിത്രത്തിൽ കാണുന്നുണ്ടോ എന്നറിയത്തില്ല, ഇവിടെ ജസ്റ്റ് ഒരു കാണുന്നില്ലേ? ഇപ്പൊ ഞാൻ സർക്കിൾ ചെയ്ത ഭാഗത്ത് ഒരു ഫിഗർ കാണുന്നില്ലേ? അതാണ് ആ റോബോട്ട്. എലീന എന്നാണ് ആ റോബോട്ടിന്റെ പേര്. അതുപോലെ കോട്ടയം ജില്ലയിലെ പഞ്ചായത്താണ് ഏത്? എലിക്കുളം എന്ന് പറയുന്നത് കേട്ടോ. കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. ഓക്കെ, അടുത്തത് നമ്മൾ പറഞ്ഞിരുന്നു കെ സ്മാർട്ട് അല്ലെ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പല സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ആരംഭിച്ച ഒരു പദ്ധതിയാണ്, ഒരു പ്ലാറ്റ്ഫോം ആണെന്ത്? കെ സ്മാർട്ട് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് കെ സ്മാർട്ട് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നത്. അപ്പോ കെട്ടിട നിർമ്മാണ നിർമ്മാണ പെർമിറ്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഓഫീസിലെത്താതെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്ലാറ്റ്ഫോം ആണേത്? കെ സ്മാർട്ട് എന്ന് പറയുന്നത്. നല്ല ചോദ്യമാണ് കേട്ടോ ഇത്. ഒരു പക്ഷേ അടുത്ത എക്സാമുകൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഈ കെ സ്മാർട്ട് കെ സ്മാർട്ട് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. ഓക്കെ, സോ ഈ പ്ലാറ്റ്ഫോമിലെ പ്ലാറ്റ്ഫോമിലൂടെ ആദ്യ പെർമിറ്റ് ലഭിച്ചത് ഏത് കോർപ്പറേഷൻ പരിധിയിലാണ്? കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലാണ് കേട്ടോ. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലാണ് ഈ കെട്ടിട നിർമ്മാണത്തിലുള്ള പെർമിറ്റ് ഈ ഒരു കെ സ്മാർട്ട് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ ആദ്യം നൽകിയത്. ഓക്കെ, കെ സ്മാർട്ട് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ ആദ്യം നൽകിയ കോർപ്പറേഷൻ, ആ പെർമിറ്റ് നൽകിയ ആദ്യ കോർപ്പറേഷൻ ആണ് ഏത്? കോഴിക്കോട് കോർപ്പറേഷൻ. കേരളത്തിൽ എത്ര കോർപ്പറേഷൻ ഉണ്ട്? കേരളത്തില് ആറ് കോർപ്പറേഷൻ ഉണ്ട്. ആറ് കോർപ്പറേഷൻ കേരളത്തിൽ ടോട്ടൽ ഉണ്ട്. അതിൽ കോഴിക്കോട് കോർപ്പറേഷൻ ആണ് ആദ്യമായിട്ട് കെ സ്മാർട്ട് പ്ലാറ്റ്ഫോമിലൂടെ ആദ്യ പെർമിറ്റ് ലഭ്യമാക്കിയത്. കെ സ്മാർട്ട് ഉദ്ഘാടനം ചെയ്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്ന്. ഇതെല്ലാം പഠിക്കുക, അടുത്ത എക്സാമിൽ ഒരുപക്ഷെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, ലോകത്തെ ഏറ്റവും നിങ്ങൾ ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ റാങ്ക് ഫയലൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയെ പിന്തള്ളി രണ്ടാമതെത്തിയ രാജ്യമാണേത്? ഇന്ത്യ. പല ബുക്കുകളിലും എന്താണ് ആ ഓർഡർ എന്ന് പറയുന്നത്? ഫസ്റ്റ് യു എസ് എ ആണ്, പിന്നെ ചൈനയാണ്, പിന്നെ ചൈനയാണ്, then പിന്നെ ഏതാണ്? പിന്നെ ഇന്ത്യയാണ്. ഇങ്ങനെയായിരുന്നു ഓർഡർ. ഓക്കെ, ലോകത്തെ ഏറ്റവും റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് യു എസ് എ ആണ്, പിന്നെ ചൈനയാണ്, പിന്നെ ഇന്ത്യയാണ്. ഇങ്ങനെയായിരുന്നു. പക്ഷേ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ആര് രണ്ടാമതെത്തിയ? നമ്മുടെ ഇന്ത്യ രണ്ടാമതെത്തി. ഫസ്റ്റ് ഏത് തന്നെയാണ്? അമേരിക്ക തന്നെയാണ്. സെക്കൻഡ് മറ്റു സ്റ്റേറ്റുകളിൽ ഈ സൗകര്യമുണ്ടോ? മറ്റ് സ്റ്റേറ്റുകളിലുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഓക്കെ, അതിനെക്കുറിച്ച് ഇന്ത്യയിൽ ആദ്യമായിട്ടൊന്നുമല്ല എന്നാണ് ഞാൻ കരുതുന്നത് ഇങ്ങനെ ഒരു പദ്ധതി. ചിലപ്പം ആദ്യമാവാം. ഞാനത് നെക്സ്റ്റ് ക്ലാസ്സിൽ കൺഫേം ചെയ്ത് പറയാം കേട്ടോ. മറ്റ് സ്റ്റേറ്റുകൾ ഉണ്ടോ എന്നുള്ളത് ഞാൻ കൺഫേം ചെയ്ത് പറയാം. ഓക്കെ, സോ നിലവിൽ first U S A, second India, third ആരാണ്? Third China. ഇങ്ങനെയാണ് റോഡ് ശൃംഖലയിൽ രാജ്യങ്ങളുടെ ആ ഒരു ഓർഡർ എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യമാണ് അത് ഇന്ത്യയല്ല, അത് അമേരിക്കയാണ് കേട്ടോ. അമേരിക്ക സെക്കൻഡ് ആണ് ഇന്ത്യയുടെ സ്ഥാനം. ഓക്കെ, സോ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തില് ഫ്രഞ്ച് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഗബ്രിയേൽ അറ്റാൽ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഗബ്രിയേൽ അറ്റാൽ എന്ന് പറയുന്ന വ്യക്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തില് ഫ്രഞ്ച് പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഗബ്രിയേൽ അറ്റാൽ എന്ന് പറയുന്നത്. ഓക്കെ, ഫ്രാൻസില് ഫ്രാൻസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ്. ഓക്കെ, ആ പോയിന്റ് നിങ്ങൾ പഠിക്കുക കേട്ടോ. അതുപോലെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ആദ്യ സ്വവർഗ അനുരാഗിയാണ് ആര്? സ്വവർഗ അനുരാഗി എന്ന് പറയത്തില്ലേ, അതാണ് ആര്? ഈ ഒരു ഗബ്രിയേൽ അറ്റാൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് വരത്തില്ല. നിങ്ങൾക്ക് ചിലപ്പം ഇങ്ങനെ ചോദ്യം വരാം, ഏറ്റവും പ്രായം കുറഞ്ഞ ഫ്രാൻസ് പ്രധാനമന്ത്രിയാണെന്നുള്ള രീതിയിലെ ചോദ്യം വരികയുള്ളൂ. അതാരാണ്? ഗബ്രിയേൽ അറ്റാൽ ആണ്. ഗബ്രിയേൽ അറ്റാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഫ്രാൻസിലെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അറ്റാൽ. ഓക്കെ, ഫ്രാൻസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പോയിന്റ് പഠിച്ചിരുന്നു. ഒലിവർ മാക്രോൺ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെ? ഒലിവർ മാക്രോൺ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? മാക്രോണിന്റെ പ്രത്യേകത എന്താ? ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയോ. ഒലിവർ മാക്രോൺ എന്ന് പറയുന്ന ആളുടെ പ്രത്യേകത എന്താണ്? ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയോ. എന്താണ് പ്രത്യേകത ഒലിവർ മാക്രോണിന്റെ? നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക കേട്ടോ. അപ്പോ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രം, അതായത് ട്രിപ്പ് ആൻഡ് അഡ്വൈസർ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം, ട്രിപ്പ് ആൻഡ് അഡ്വൈസർ എന്ന് പറയുന്ന സ്ഥാപനം ഒരു ഇൻഡെക്സ് പുറത്തിറക്കിയിരുന്നു. ആ ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും ഒന്നാമതെത്തിയത് ഏതാണ്? ദുബായ് ആണ്. ദുബായ് ദുബായ് ആണ്. ആ Emmanuel Macron, sorry Oliver Macron എന്നാണ് ഞാൻ പറഞ്ഞല്ലേ, കറക്റ്റ് ആണ്. Honey seven Emmanuel Macron, very good. Okay, ഞാൻ തെറ്റി പറഞ്ഞതാണ്, ഇമ്മാനുവൽ മാക്രോൺ ആണ്. അദ്ദേഹം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിന്റെ അതിഥിയാണല്ലേ. ഫ്രാൻസ് പ്രസിഡന്റ് ആണ് ആര്? ഇമ്മാനുവൽ മാക്രോൺ എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിന്റെ ഗസ്റ്റ് ആണ്. പലപ്പോഴും ചോദിക്കാറുണ്ട് ഗസ്റ്റുകളെ കുറിച്ചുള്ള ചോദ്യം, കഴിഞ്ഞ തവണയെല്ലാം ചോദിച്ചിരുന്നു. സോ ആരാണ് ഗസ്റ്റ് എന്ന് പറയുന്നത്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക, ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. അപ്പോ ട്രിപ്പ് ആൻഡ് അഡ്വൈസർ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ലോകത്തെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ സ്ഥാപനം ഏതാണ്? രാജ്യം, നഗരം ഏതാണ്? ദുബായ് ആണ്. ദുബായ് ആണ്. ഓക്കെ, തുടർച്ചയായി മൂന്നാം തവണയാണ് എത്തുന്നത്. Devikrishna, very good. Okay, so next വളരെ ഇമ്പോർട്ടന്റ്, നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. ഗുരുവായൂർ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഓടക്കുഴൽ അവാർഡ് കൊടുത്തു തുടങ്ങുന്നത്. മുപ്പതിനായിരം രൂപയാണ് ഓടക്കുഴൽ അവാർഡിന്റെ ക്യാഷ് പ്രൈസ്. ആ ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയി എന്ന് പറയുന്നത് ആരാണ്? പി എൻ ഗോപി കൃഷ്ണനാണ്. പി എൻ ഗോപി കൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ്? മാംസഭോജി എന്ന കവ്യ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, മാംസഭോജി എന്ന കവ്യ സമാഹാരത്തിനാണ് പി എൻ ഗോപി കൃഷ്ണൻ. നിങ്ങൾ എന്ത് ചെയ്യാ അല്ലെ, ഓടക്കുഴൽ ആർക്കാണുള്ളത്? കൃഷ്ണനല്ലേ ഓടക്കുഴലുള്ളത് അല്ലെ? കൃഷ്ണനല്ലേ ഓടക്കുഴലുള്ളത്. അപ്പൊ ഗോപി കൃഷ്ണനെ കണക്ട് ചെയ്യാട്ടോ. ഗോപി കൃഷ്ണനല്ലേ കൃഷ്ണനെ കണക്ട് ചെയ്യാ, ഓടക്കുഴലുമായിട്ട് കണക്ട് ചെയ്യാ. അങ്ങനെ പഠിച്ചു വെക്കാട്ടോ അല്ലെ? കൃഷ്ണനല്ലേ കൃഷ്ണനല്ലേ ഓടക്കുഴലുള്ളത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? പി എൻ ഗോപി കൃഷ്ണനാണ്. ഓടക്കുഴൽ അവാർഡ് പി എൻ ഗോപി കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ കൃതിയാണേത്? മാംസഭോജി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെങ്കിൽ അംബികാ സുധൻ മങ്ങാട്. അംബികാ സുധൻ മങ്ങാട് ആ കവിതാ സമാഹാരമാണ്. ഞാൻ കൃതി എന്ന് പറഞ്ഞല്ലേ? ശരി ശരി, okay okay Devikrishna sorry. Okay, so Mamsabhoji കവിതാ സമാഹാരമാണ്. ഓക്കെ, സോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അംബികാ സുധൻ മങ്ങാടിനാണ്. അംബികാ സുധൻ മങ്ങാടിനാണ് കേട്ടോ, പ്രാണവായു എന്ന് പറയുന്ന കൃതിക്ക്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ആർക്കാണ്? അംബികാ സുധൻ മങ്ങാട്. അംബികാ സുധൻ മങ്ങാട് പ്രാണവായു എന്ന് പറയുന്ന കൃതിക്ക് കേട്ടോ, പ്രാണവായു എന്ന് പറയുന്ന കൃതിക്ക്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? പി എൻ ഗോപി കൃഷ്ണനാണ്, മാംസഭോജി എന്ന കവിതാ സമാഹാരത്തിന്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരാണ്? അംബികാ സുധൻ മങ്ങാട്, പ്രാണവായു. പ്രാണവായു എന്നാണ് കൊടുത്തു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ്. ആ ദേവികൃഷ്ണ thank you. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ് ഓടക്കുഴൽ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. ഓക്കെ, മുപ്പതിനായിരം രൂപയാണ് ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത്. മുപ്പതിനായിരം രൂപയാണ് ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത്. ആദ്യ വിജയി ആരാണ്? ആരാണ് ആദ്യ വിജയി എന്ന് പറയുന്നത്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് അല്ലെ? ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആദ്യ ജേതാവ് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് അതിനെ കണക്ട് ചെയ്ത് കുറച്ച് പോയിന്റ്സ് പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. ഒരു സ്കീമിന സ്കീമാണ്, അതായത് തന്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായിട്ട് പാർപ്പിടം നിർമ്മിച്ച് നൽകുന്ന പദ്ധതിയുടെ പേരാണ് തൻ്റെ ഇടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ തൻ്റേതല്ലാത്ത കാരണങ്ങൾക്ക് എന്താണ് കുട്ടികൾക്ക് കുട്ടിക്കാലം നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് സമൂഹമായിട്ട് ഇടപഴകുന്നതിന് വേണ്ടിയിട്ട് എന്താണ് പാർപ്പിടം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? തൻ്റെ ഇടം എന്നാണ്. തൻ്റെ ഇടമാണ്. പല എക്സാമുകളിലും സ്കീം നിരന്തരം ചോദിക്കാറുണ്ട്. സോ തൻ്റെ ഇടം, ഓക്കെ, തൻ്റെ ഇടം സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് കേട്ടോ. സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് തൻ്റെ ഇടം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയായ ഡീക്കിൻ യൂണിവേഴ്സിറ്റി ഏത് സംസ്ഥാനത്തിലാണ് ആരംഭിക്കുന്നത്? അതായത് ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയായ ഡീക്കിൻ യൂണിവേഴ്സിറ്റി ഏത് സംസ്ഥാനത്താണ് ഈ ഒരു ക്യാമ്പസ് സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. മഹാരാഷ്ട്രയാണോ, ഗുജറാത്താണോ, പഞ്ചാബാണോ, തമിഴ്നാട് തമിഴ്നാടാണോ? ഓക്കെ, മഹാരാഷ്ട്രയാണോ, ഗുജറാത്താണോ, പഞ്ചാബാണോ, തമിഴ്നാടാണോ? എവിടെയാണ് ഈ ഡീക്കിൻ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത്? രേഷ്മ രജീഷും അതുപോലെ ഹണി സെവനും ഗുജറാത്ത് എന്ന് പറയുന്നുണ്ട്. ഏതാണ്? വെരി ഗുഡ്, നമ്മുടെ ആൻസർ ഗുജറാത്ത് ആണ്. ഗുജറാത്തിലെ ഗൾഫ് സിറ്റിയിൽ കേട്ടോ. ഓക്കെ, ഈ ഡീക്കിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റിയാണ് ഡീക്കിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ ഗുജറാത്തിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യ വിദേശ സർവകലാശാല, ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയാണേത്? ഡീക്കിൻ യൂണിവേഴ്സിറ്റി. ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റിയാണേത്? ഡീക്കിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ ഗുജറാത്തിലാണ് ഈ ഡീക്കിൻ യൂണിവേഴ്സിറ്റി എന്ത് സ്ഥാപിക്കുന്നത്? ഈ പറയുന്ന നിങ്ങൾ ഓൾറെഡി ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള പല ആൾക്കാരും L P U P exam ഒക്കെ എഴുതുന്നുണ്ടാവും. സോ നിങ്ങൾ ഓൾറെഡി ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്താണ് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോ ഗുജറാത്തിലാണ് സ്ഥാപിക്കുന്നത്. സോ നമ്മുടെ ഒരു സർക്കാർ ജോലി രണ്ടായിരത്തി ഇരുപത്തിനാലില് പല പല ആൾക്കാരുടെയും ഒരു ഡ്രീം ആയിരിക്കും അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഡ്രീം ആയിരിക്കും, ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും ഒരു സർക്കാർ ജോലി കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ അതിന്റെ ആദ്യ പടി അല്ലെ, നമ്മൾ ആദ്യ പടി നിങ്ങൾക്ക് എന്താണ് കിട്ടട്ടെ, കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത്. സോ അതിനായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആശ മിസ് ജനുവരി പതിനഞ്ച് രാത്രി ഏഴ് മണിക്ക് എന്താണ് ഒരു ഫ്രീ വെബിനാറുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നതിന് വേണ്ടിയിട്ട് ആശ മിസ് ആ ലൈവില് ആ ഗിഫ്റ്റ് സിറ്റിയാണ് ജിഷ ജോസഫ്. ഓക്കെ, സോ ആ ലൈവിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത ഈ ഒരു വീഡിയോയുടെ ലിങ്കിൽ എന്താണ് ഓൾറെഡി അതിന്റെ ഒരു ലിങ്ക് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഫോൺ നമ്പറിൽ eight five nine zero two zero two three two three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ആ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, സോ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറി തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? തന്മുദ്രയാണ്. തന്മുദ്ര എന്നാണ്. എന്താണ്? ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ, നമ്മുടെ കേരള സർക്കാരിന്റെ പദ്ധതിയാണെന്ത്? തന്മുദ്ര എന്ന് പറയുന്നത്. തന്മുദ്ര എന്ന് പറയുന്നത്. സർ, ഈ ദൃഷ്ടി എനിക്ക് അറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് പറയാട്ടോ ദേവികൃഷ്ണ. ഈ ദൃഷ്ടി എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ഓക്കെ, ഞാൻ എന്തായാലും ഇത് കമന്റ് ബോക്സിൽ പറയാട്ടോ എന്താണ് ഈ ദൃഷ്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ അറിയില്ല. ഓക്കെ, സോ ഞാൻ കേട്ടിട്ടില്ല, കേൾക്കാത്തൊരു പദ്ധതിയാണ്. ഓക്കെ, ഞാൻ നോക്കിയിട്ട് പറയാട്ടോ എന്താ പദ്ധതി എന്ന് ഞാൻ ജസ്റ്റ് പറയാം. ഓക്കെ, സോ നെക്സ്റ്റ് തന്മുദ്ര എന്ന് പറയുന്ന പദ്ധതിയാണ്. എന്താണ്? ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണേത്? ദൃഷ്ടി എന്നുള്ളൂ അല്ലെ? ഓക്കെ, ഞാൻ നോക്കാം. സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് തന്മുദ്ര എന്ന് പറയുന്നത്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക ചലച്ചിത്രമേള. ഈ ധാക്ക ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് ഒരു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്ന ടെൻത്ത് പ്രിലിംസ് എക്സാമുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നു. തൻ ഇടം തന്മുദ്ര. ഓക്കെ, സോ ഈ ടെൻത്ത് പ്രിലിംസ് എക്സാമിലെല്ലാം ധാക്ക ചലച്ചിത്രമേളയെ കുറിച്ചെല്ലാം ചോദിച്ചിരുന്നു. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക, ധാക്ക എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലെ, സോ ധാക്ക ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണേത്? പൂവ് എന്ന് പറയുന്നത്. പൂവ് എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണേത്? പൂവ് എന്ന് പറയുന്നത്. Twenty one lakh fee. Nusreena എന്താ പറയുന്നത് മനസ്സിലായില്ല. ഓക്കെ, സോ നെക്സ്റ്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ, ഇന്ത്യയിലെ ഒരു ആഭ്യന്തര ടൂർണമെന്റ് ആണ് സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. അതിന് വേദി ഏതാണ്? ഭുവനേശ്വർ, ഒഡീഷയാണ്. നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുന്നുണ്ടാവും, കലിംഗ സൂപ്പർ കപ്പ്. ഓക്കെ, അതായത് ഈ വർഷം ഒഡീഷയിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? ഈ പറയുന്ന സൂപ്പർ കപ്പ് ഫുട്ബോൾ നടക്കുന്നത്. സോ അതുകൊണ്ട് ഈ ഒരു ടൂർണമെന്റ് ഈ വർഷം എന്ത് പേരിലും അറിയപ്പെടുന്നുണ്ട്? കലിംഗ സൂപ്പർ കപ്പ് എന്നും അറിയപ്പെടുന്നുണ്ട്. കലിംഗ സൂപ്പർ കപ്പ് എന്നും ഈ വർഷം അറിയപ്പെടുന്നുണ്ട്. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന ഏതാണ്? ഭുവൻ ഭുവനേശ്വർ ഒഡീഷയാണ്. ഭുവനേശ്വർ ഒഡീഷയാണ്. അതുപോലെ തന്നെ രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഏതാണ്? തിരുവനന്തപുരമാണ്. രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി. രണ്ട് ഹോസ്റ്റുകളാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, കോഴ്സ് ഫീ നുസ്രീൻ അതൊക്കെ അന്വേഷിച്ചു അല്ലേ? ഓക്കെ, അതൊന്നും എക്സാമിൽ ചോദ്യം വരില്ല, നുസ്രീൻ അന്വേഷിച്ചുകൊണ്ടാണല്ലേ. ഓക്കെ, അപ്പോ രണ്ട് ഹോസ്റ്റുകളാണ്. ഒന്ന് സൂപ്പർ കപ്പ് ഫുട്ബോൾ, അത് ഒഡീഷയിലാണ് നടക്കുന്നത്. രണ്ടാമത്തെ എന്താണ്? രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി, അത് തിരുവനന്തപുരത്താണ് നടക്കുന്നത്. കേരളത്തിലായതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. അടുത്തത് ഒരു സൈനിക എക്സസൈസ് ആണ്. സീ ഡ്രാഗൺ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗുവാം എന്ന് പറയുന്ന രാജ്യത്ത് നടക്കുന്ന, സാറ് പറഞ്ഞിരുന്നു അല്ലെ? ശരി ശരി. സോ സീ ഡ്രാഗൺ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗുവാം എന്ന് പറയുന്ന, ഓക്കെ, ഗുവാം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നടക്കുന്നത്. രാജ്യമാണ് കേട്ടോ, ഗുവാം എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള ഒരു രാജ്യമാണ് ഗുവാം. സോ ഈ സീ ഡ്രാഗൺ എന്ന് പറയുന്ന രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നാണ് ഈ സീ ഡ്രാഗൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മിലിറ്ററി എക്സസൈസ് നടക്കുന്നത്? India, America, South Korea, Japan, Australia. ഈ അഞ്ച് രാജ്യങ്ങളുടെ സംയുക്ത സൈനിക അഭ്യാസമാണിത്, നാവിക അഭ്യാസമാണ് കേട്ടോ സീ ഡ്രാഗൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് നടക്കുന്നത് എവിടെയാണ്? ഗുവാം ആണ്. ഗുവാം എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. മേ ബി ചിലപ്പോൾ നിങ്ങളും ആദ്യമായിട്ട്, ഞാനും ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന രാജ്യമാണ്. ഞാനിത് കേട്ടപ്പോൾ നോക്കി ഇത് എവിടെ, ഏത് ഗുവാം എന്ന് പറയുന്ന രാജ്യം ഏത് ഏത് കോണ്ടിനെന്റിലാന്ന് നോക്കി. അമേരിക്കയിലുള്ള ഒരു രാജ്യമാണ് കേട്ടോ. അമേരിക്ക ഭൂഖണ്ഡത്തിലുള്ള ഒരു രാജ്യമാണ് ഗുവാം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് എഗെയിൻ നിങ്ങൾക്കുള്ള ചോദ്യമാണ്, A F C Asian cup രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? A F C Asian cup രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? A F C Asian cup രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഏതാണ് രാജ്യം? ഇന്ത്യയാണോ, ഖത്തറാണോ, യു എ ഇ ആണോ, ചൈനയാണോ? A F C Asian cup രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണോ, ഖത്തറാണോ, യു എ ഇ ആണോ, ചൈനയാണോ?
രേഷ്മ, രജീഷ്, സെന്തയ, ഹരിത എല്ലാവരും ആൻസർ ഒന്നാണ്. നമ്മുടെ ആൻസർ എന്താണ്? ഖത്തറാണ്. Okay, A F C Asian Cup രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോളിന്റെ വേദി ഖത്തറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുട്ബോൾ വേൾഡ് കപ്പ് നടന്ന അതേ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഇന്ത്യയുടെ മത്സരം നാളെയാണ്. ഓക്കെ, അപ്പോ ഖത്തറിലാണ് A F C Asian Cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്ന് പറയുന്നത്. A F C Asian Cup എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോപ്പ അമേരിക്ക എന്നൊക്കെ പറയത്തില്ല, അതുപോലെ യൂറോ കപ്പ്, യൂറോപ്പിലെ മുഴുവൻ രാജ്യങ്ങളുടെയും ഒരു ഫുട്ബോൾ ടൂർണമെന്റ്, അതുപോലെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാന ഫുട്ബോൾ ടീമുകളുടെ ഒരു രാജ്യങ്ങളുടെ ടൂർണമെന്റ് ആണ് A F C Asian Cup എന്ന് പറയുന്നത്. ഖത്തറാണ് ഇതിന് വേദി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഒരു കോഡാണ്, പലർക്കും അറിയുന്ന ഒരു കോഡായിരിക്കും ന്യൂസ് എന്ന് പറയുന്ന ഒരു ഒരു കോഡാണ്. ഇപ്പൊ ന്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എയ്ഡ്സുമായി ബന്ധപ്പെട്ട് എയ്ഡ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നാല് ടെസ്റ്റുകളാണ്. ഒന്ന് നോവ ടെസ്റ്റ്, നോവ ടെസ്റ്റ്, അതുപോലെ എലിസ ടെസ്റ്റ്, എലിസ ടെസ്റ്റ്, അതുപോലെ Western blot, Western blot, Western blot test, അതുപോലെ എസ് പറഞ്ഞ sort test. Okay, sort test. Okay, AIDS എയ്ഡ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നാല് പ്രധാന ടെസ്റ്റുകളാണ് Nova test, ELISA test, Western blot test, sort test. N for Nova, E for ELISA, W for Western blot test, S for എന്നാണ് സോർട്ട് ടെസ്റ്റ്. പലപ്പോഴും ഇത് ഒറ്റപ്പെട്ടത് കണ്ടെത്തുക അല്ലെങ്കിൽ എയ്ഡ്സിന്റെ ടെസ്റ്റുകളിൽ ഉൾപ്പെടാത്തത് ഏത് ഉൾപ്പെടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പലപ്പോഴും സയൻസ് ഏരിയയിൽ ചോദ്യം വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ നാല് ടെസ്റ്റ് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ എന്നാണ് എയ്ഡ്സ് ഡേ എന്ന് പറയുന്നത്? എയ്ഡ്സ് ഡേ എന്ന് പറയുന്നത് എന്താണ്? എയ്ഡ്സ് ഡേ എന്ന് പറയുന്നത് എന്താണ്? ഡിസംബർ ഒന്നിനാണ് എയ്ഡ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് അല്ലെ? ഡിസംബർ ഒന്നിനാണ് എയ്ഡ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. Thank you Sunitha, നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് thank you കേട്ടോ. ദേവി കൃഷ്ണ thank you. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന് എയ്ഡ്സ് ഡേയുടെ തീം എന്ന് പറയുന്നത്, ഓക്കെ, ഡബ്ല്യു എച്ച് ഒ അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ തീം എന്ന് പറയുന്നത് എന്തായിരുന്നു? Let let communities lead എന്നാണ് കേട്ടോ. Let communities lead എന്നായിരുന്നു കേട്ടോ. പഠിക്കുക കേട്ടോ. ഓക്കെ, എന്താണ് പക്ഷാത പക്ഷാഘാത ദിനത്തിന്റെ പ്രമേയമെല്ലാം ചോദിച്ചിരുന്നു. അപ്പോൾ എയ്ഡ്സ് ദിനവും ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന് വേൾഡ് എയ്ഡ്സ് ഡേയുടെ W health W H O World Health Organization നൽകിയ തീമിന്റെ പേരാണ് തീമിന്റെ പേരല്ല, തീമാണ് let communities lead. അതായത് കമ്മ്യൂണിറ്റികൾ നയിക്കട്ടെ, സമൂഹം നയിക്കട്ടെ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തീമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിലപ്പം ചോദിക്കാം. ഓക്കെ, അതുപോലെ ഒരു കാര്യം കൂടി ഇതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, എയ്ഡ്സ് കൺഫേം ചെയ്യുന്ന ടെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയ്ഡ്സിന്റെ കൺഫർമേറ്ററി ടെസ്റ്റ് എന്നൊക്കെ പറയില്ല. അപ്പൊ നിങ്ങൾ കെമിസ്ട്രി ഒക്കെ പഠിച്ച ആൾക്കാർക്ക് കൺഫർമേറ്ററി ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ സാൾട്ട് അനാലിസിസിൽ പഠിച്ചിട്ടുണ്ടാവും. സാൾട്ട് അനാലിസിസ് എന്ന് പറയുന്ന പരിപാടിയിലെ കൺഫർമേറ്ററി ടെസ്റ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് April seven. Yes, very good. Okay, April seven ആണല്ലോ നമ്മൾ ലോക ആരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. Okay, Devikrishna very good. Okay, പലർക്കും പുതിയ ഇൻഫർമേഷൻ ആയല്ലോ. അപ്പോൾ വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ആണ് കേട്ടോ. എയ്ഡ്സിന്റെ കൺഫർമേഷൻ ടെസ്റ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ആണ് കേട്ടോ. വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്, എലിസ അല്ല, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, എയ്ഡ്സിന്റെ കൺഫർമേറ്ററി ടെസ്റ്റ് എന്ന് പറയുന്നത് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ആണ്. ഓക്കെ, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മൾ എയ്ഡ്സിന്റെ നാല് ടെസ്റ്റുകൾ പറഞ്ഞു. ഓക്കെ, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്. Okay, so Nova, ELISA, western blot, അതുപോലെ സോർട്ട് ടെസ്റ്റ്. അതിൽ അതുപോലെ തന്നെ എന്താണ്, ഡിസംബർ ഒന്നിനാണ് എയ്ഡ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഡബ്ല്യു എച്ച് ആണ്, എച്ച് ഒയുടെ ഈ വർഷ കഴിഞ്ഞ വർഷത്തെ എയ്ഡ്സ് ടെസ്റ്റിന്റെ തീം എന്ന് പറയുന്നത് let communities lead എന്ന് പറയുന്നതാണ്. അതുപോലെ എയ്ഡ്സ് കൺഫേം ചെയ്യുന്ന ടെസ്റ്റ് ആണ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഒരു കോഡോട് കൂടിയിട്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞാൻ തിങ്കളാഴ്ചയെ തിങ്കളാഴ്ചയെ കാണത്തുള്ളൂ. ഓക്കെ, നാളെ കെ എസ് കോർണർ ആണ്. അപ്പോൾ ഇന്ന് നൂറ് എക്സീഡ് ചെയ്തിട്ടുണ്ട്, വളരെ ഹാപ്പി. പലർക്കും പറഞ്ഞിരുന്നു, പല ആൾക്കാർക്കും ക്ലാസ്സുകളാണ് ഈ ടൈമുകളിൽ, അതുകൊണ്ടാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ ആണല്ലോ? സോ എല്ലാവർക്കും thank you. നല്ല പാർട്ടിസിപ്പേഷൻ എല്ലാവർക്കും thank you. ഒരുപാട് സന്തോഷം. ഇനിയുള്ള ദിവസങ്ങൾ നമുക്കൊരു നൂറ് മിനിമം എന്തായാലും കൗണ്ട് വേണം. നിങ്ങൾക്ക് പല പ്രോബ്ലംസ് ഉണ്ടാവും എന്നറിയാം. ശ്രീലക്ഷ്മി, ആ അതെ, നൂറ് പ്ലസ് ഉണ്ട്. സോ അതുകൊണ്ട് വളരെ സന്തോഷം. നിങ്ങൾ തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ലിങ്ക് വന്നില്ലെങ്കിലും നിങ്ങൾ ഈ ടൈമിൽ ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക ശ്രമിക്കുക നിങ്ങളുടെ ആവശ്യമാണ്. ഓക്കെ ആണല്ലോ? അപ്പൊ എല്ലാവരും അത് കണ്ടറിഞ്ഞ് വരിക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും good night, thank you. Okay, ഇന്ന് പറഞ്ഞ എല്ലാ പോയിന്റ്സും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്നാൽ എല്ലാവർക്കും thank you, good night. നമുക്ക് ഇനി തിങ്കളാഴ്ച കാണാം. ഓക്കെ.